വൈദ്യുതി വകുപ്പിന് കരുത്താകുന്ന പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം വൈകുന്നു. കഴിഞ്ഞ മാസം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചെങ്കിലും പിന്നീട് മാറ്റുകയായിരുന്നുവെന്നാണ് വിവരം. 60 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനം ലക്ഷ്യമിട്ട് ഇടുക്കി പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതി നിർമ്മാണം ആരംഭിച്ചിട്ട് 18 വർഷം കഴിഞ്ഞു.
2006 ഡിസംബർ 26-ന് അന്നത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന AK ബാലനാണ് പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. 4 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുന്നതിനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ 60 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിട്ട് പദ്ധതി നിർമ്മാണം ആരംഭിച്ചിട്ട് 18 വർഷം കഴിഞ്ഞു. നിർമ്മാണ ജോലികൾ ഏറെക്കുറെ പൂർത്തീകരിക്കപ്പെട്ടെങ്കിലും പദ്ധതിയുടെ ഉദ്ഘാടനം വൈകുകയാണ്. മൂന്നാറിലെ ഹെഡ് വർക്സ് അണക്കെട്ട് കവിഞ്ഞൊഴുകി വെള്ളം പാഴാകുന്നത് ഉപയോഗപ്പെടുത്തുവാനാണ് പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതി രൂപപ്പെടുത്തിയത്. മാട്ടുപ്പെട്ടി അണക്കെട്ടിലെ വെള്ളമാണ് ഹെഡ് വർക്സ് അണക്കെട്ടിലെത്തുന്നത്. കുണ്ടള അണക്കെട്ടിലെ വെള്ളം മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ എത്തിച്ചേരും. 268.01 കോടി രൂപ എസ്റ്റിമേറ്റിൽ തുടങ്ങിയ പദ്ധതിക്ക് ഇപ്പോൾ 600 കോടിയോളം രൂപ മുടക്കിക്കഴിഞ്ഞു. 2010-ൽ തുടക്കം കുറിച്ച കുറ്റ്യാട് അഡീഷണൽ എക്സ്റ്റൻഷന് ശേഷം സംസ്ഥാനത്ത് കമ്മീഷനിങ്ങിന് തയ്യാറാവുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് പള്ളിവാസൽ എക്സ്റ്റൻഷൻ പദ്ധതി. വിപുലീകരണ പദ്ധതിയിലെ ഉൽപാദന ചെലവ് ആദ്യ വർഷം 8.68 രൂപയും പിന്നീട് പടിപടിയായി കുറഞ്ഞ് 78 പൈസയാകുമെന്നാണ് KSEBയുടെ വിലയിരുത്തൽ. Kerala Vision News, Idukki.